എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരുടെ വ്യാജ രതിമൂർച്ചയ്ക്ക് പിന്നിൽ ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അതെ, ആണുങ്ങൾ വ്യാജ രതിമൂർച്ച അഭിനയിക്കുമോ? എങ്കിൽ ഒരു പുതിയ പഠനമനുസരിച്ച് 28% പുരുഷന്മാരും അവരുടെ രതിമൂർച്ച അഭിനയിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഗവേഷകർ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ പല കാരണങ്ങളാണ് പുരുഷന്മാർ ഇതിന് കാരണമായി പറഞ്ഞത്. ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ പങ്കാളിയുമായി തങ്ങളുടെ ലൈംഗിക ആവശ്യങ്ങൾ ചർച്ച ചെയ്യുന്നത് വ്യാജ രതിമൂർച്ച വഴി ബന്ധം നശിക്കാതിരിക്കാൻ ആവശ്യമാണ്. അതെ, പുരുഷന്മാർ രതിമൂർച്ച ലഭിച്ചതായി നടിക്കുന്നതിന് പിന്നിലുള്ള ചില കാരണങ്ങൾ മനസ്സിലാക്കുക. ക്ലൈമാക്സിലെത്താനുള്ള കഴിവില്ലായ്മ. ചില പുരുഷന്മാർക്ക് ക്ലൈമാക്സിൽ എത്തിച്ചേരുന്നതിന് പ്രശ്നങ്ങളുണ്ടാവും. മാനസിക സമ്മർദ്ദം, പ്രായം, മറ്റെന്തെങ്കിലും ഘടകങ്ങൾ, താൽക്കാലിക കാരണങ്ങൾ എന്നിവയൊക്കെയാകാം ഇതിന് പിന്നിൽ. ഇത്തരക്കാർ രതിമൂർച്ച ലഭിച്ചതായി അഭിനയിക്കും. അതുപോലെ മരുന്നുകൾ. ചില മരുന്നുകൾ ലൈംഗിക ബന്ധത്തിൽ ക്ലൈമാക്സിലെത്തുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. അക്കാരണത്താൽ മാനസിക സമ്മർദ്ദത്തിനുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നത് മൂലമോ അല്ലെങ്കിൽ ചില രോഗാവസ്ഥകൾ മൂലമോ ചിലർ രതിമൂർച്ച ലഭിച്ചതായി ഭാവിക്കും. അതുപോലെ നിരാശ. തങ്ങളുടെ പങ്കാളിയെ വെറുക്കുന്നുവെങ്കിലും വിവാഹബന്ധ പല കാരണങ്ങളാൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ചിലപ്പോൾ കുട്ടികൾ പോലെയുള്ള ഘടകങ്ങൾ, ഇവയെല്ലാം പുരുഷന്മാർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിക്കപ്പെടുമ്പോൾ വ്യാജ രതിമൂർച്ച അഭിനയിക്കാറുണ്ട്. അതുപോലെ അമിതമായ സ്വയംഭോഗമുള്ളവർ. ചിലർ കൗമാരക്കാലം മുതൽ സ്വയംഭോഗത്തിൽ ആഹ്ലാദം കണ്ടെത്തുകയും സ്ത്രീകളുമായ ബന്ധത്തിൽ പരാജയപ്പെടുകയും ചെയ്യും. ഇത്തരക്കാർ തങ്ങളുടെ പങ്കാളികളെ സന്തോഷിപ്പിക്കാനായി രതിമൂർച്ച അഭിനയിക്കും. അതുപോലെ ലൈംഗിക താല്പര്യം കുറയുമ്പോൾ, ലൈംഗിക ചോദന കുറയുമ്പോൾ ഉദ്ധാരണ തകരാറുകൾ, താല്പര്യം നഷ്ടപ്പെടൽ എന്നിവയൊക്കെ സംഭവിക്കും. ചിലരിൽ ഉദ്ധാരണം കുഴപ്പമില്ലായിരിക്കുമെങ്കിലും ക്ലൈമാക്സിലെത്തുക പ്രയാസമായിരിക്കും. ഇത്തരക്കാരും അഭിനയിക്കുന്നതായി കാണാം. അതുപോലെ അമിത ലൈംഗികത. അമിത ലൈംഗികാസക്തിയുള്ള ചില പുരുഷന്മാർക്ക് ക്ലൈമാക്സിലെത്തുന്നതിന് വിചിത്രമായ രീതികൾ വേണ്ടിവരും. അത്തരക്കാർക്ക് തങ്ങളുടെ താല്പര്യങ്ങൾ പങ്കാളിയോട് പറയാനാവാത്തതിനാൽ രതിമൂർച്ച അഭിനയിക്കുന്നു.
അതുപോലെ ഗർഭധാരണം സംബന്ധിച്ച ഭയം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഗർഭധാരണത്തിന് താല്പര്യമില്ല എങ്കിൽ ക്ലൈമാക്സിൽ എത്താതെ തന്നെ അത് ലഭിച്ചതായി ചിലർ അഭിനയിക്കും. അപ്പോൾ ഇത്തരം വ്യാജം അഭിനയം തിരിച്ചറിയുക, ഉണർന്ന് പ്രവർത്തിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും ബൈ ബൈ.